മലയാള വാർത്തയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മൾ ഇപ്പോൾ ഉള്ളത് വൈറ്റിലയിലെ മെർമെയ്ഡിലെ അഞ്ചാം നിലയിലാണ്. അഞ്ചാം നിലയിൽ നിന്ന് കണ്ട ഈ നിലയിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കുക. ഈ നിലയിൽ നിന്ന് താഴത്തേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട അല്ലേ? അപ്പോ ഈ നിലയിൽ നിന്ന് ഇവരൊന്തിയിട്ട് വീഴ്ത്തിയാലും ഇവര് ചിരിച്ചോണ്ടിരിക്കും. കാരണം ഇവരുടെ പേരെന്താണെന്നറിയോ? ഇവരാണ് ഇപ്പൊ ബമ്പർ രാജാക്കന്മാർ. മലയാള മഴവിൽ മനോരമയില് സംരക്ഷണം ചെയ്യുന്ന ഒരു ചിരി ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള കലാകാരന്മാർ. അതിലുപരി ഒരുപാട് ടി വി ഷോസിലൂടെ നമ്മൾ ഇവരെ കണ്ടിട്ടുണ്ട്. ഒത്തിരി സ്നേഹത്തോടെ രണ്ടുപേരെ സ്വാഗതം ചെയ്യാണ്. രണ്ടുപേരും നമ്മുടെ ഷാജി ചേട്ടൻ. ചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
വിനോദേട്ടൻ ഓക്കെ ചേട്ടൻ, നിങ്ങളാണ് ഇപ്പൊ താരങ്ങൾ.
നമസ്കാരം.
നിങ്ങൾ പറയുന്ന എല്ലാത്തിനും ആളുകൾ ചിരിച്ചോണ്ടിരിക്കുക. എന്താണ് ഇങ്ങനെ ആളുകളെ ചിരിപ്പിക്കാനുള്ള എന്ത് മരുന്ന് നിങ്ങൾ കൈവശം വെച്ചിട്ടുള്ളത്?
എല്ലാത്തിനും ചിരിച്ചോണ്ടിരിക്കുവോ?
നിങ്ങൾ പറയുന്ന തമാശക്ക്
ചുമ്മാ നുണ അടിക്കരുത് കേട്ടോ, പോടും.
പുള്ളി ജീവിതത്തിൽ ഇങ്ങനെ തന്നെ സ്കിറ്റ് കളിക്കുന്ന പോലെ തന്നെ അല്ല ചേട്ടാ? എന്തായാലും ലൈവായിട്ട് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്ത് തോന്നുന്നു? സന്തോഷമല്ലേ?
സന്തോഷം.
സന്തോഷമാണ്. മലയാള വാർത്തയുടെ പ്രേക്ഷകർക്ക് പ്രേക്ഷകരോട് രണ്ട് തമാശ പറയാനുണ്ടോ?
മറ്റേ ഹോട്ടലാണെന്ന് കരുതി ബാർബർ ഷോപ്പ് അത് മതിയോ?
അത് വേണ്ട. വിനോദേട്ടാ, വിനോദിന്റെ അടുത്തേക്ക് പോവാം. വിനോദേട്ടാ, എങ്ങനെ പോകുന്നു ജീവിതം? ഇപ്പോ രണ്ടുപേരും എന്താ പറയാ, വളരെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിക്കുന്ന രണ്ട് താരങ്ങളാണ് അല്ലേ? അപ്പോ എങ്ങനെ തോന്നുന്നു? എന്താ ആദ്യം അത് ചോദിക്കാം, എങ്ങനെയുണ്ട് ഇപ്പൊ?
കുഴപ്പമില്ലാതെ പോകുന്നു, നന്നായിട്ട് പോകുന്നു. ആ, ഇപ്പം ആ, പറഞ്ഞ ശരിയാണ്. ആ, ജനങ്ങൾ ആ, ഏറ്റെടുത്തെന്ന് പറഞ്ഞാൽ സന്തോഷം.
ഏറ്റെടുത്തു,
ആ, അവരെന്ന് പറഞ്ഞാൽ ഒരു മകനെ പോലെയും സഹോദരനെ പോലെയൊക്കെ എവിടെ ചെന്നാലും, ഏ, നമ്മുടെ നാട്ടിലാണെങ്കിലും വെളിയിൽ ചെന്നാലും, ആ, ഷാജി ഷാജി ഏട്ടാ, വിനോദേട്ടാ എന്നാ പിന്നെ എന്നെക്കാട്ടി പ്രായമുള്ളവരും വിളിക്കുന്നത്. വിളിക്കും, നമുക്ക് ചായ കുടിച്ചിട്ട് പോവാം, അവരോട് നമ്മൾ കൂടുക.
സ്നേഹമാണ്. പണ്ട് ചായ മേടിച്ചു തരാത്ത ആൾക്കാരൊക്കെ ചായ മേടിച്ചിരുന്നുണ്ടോ?
ഞാനത് നേരത്തെ ഒരെണ്ണം പറഞ്ഞായിരുന്നു. നേരത്തെ ഞാൻ മിമിക്രി ഫീൽഡ് ഇറങ്ങിയ സമയത്ത് നമ്മുടെ ഒരു ചേട്ടനുണ്ടായിരുന്നു. പുള്ളിക്കാരൻ പറയും, നിനക്കൊക്കെ വേറെ പണിയില്ലയോടാ, പോയി ജോലി ചെയ്ത് ജീവിക്കുക, കോമാളിത്തരം കാണിക്കുന്നത് എന്ന് പറഞ്ഞ് ആ പുള്ളി രാത്രി പന്ത്രണ്ട് മണിയായപ്പം ഗൾഫിൽ നിന്ന് എന്നെ വിളിച്ച് എന്നിട്ട് പറഞ്ഞ്, വിനോദേ, ഞാൻ അന്നേരേ പറഞ്ഞില്ലോടാ മോനെ നീ രക്ഷപ്പെടുമെന്ന്.
കട്ടപ്പന ഋതിക് റോഷനിൽ പറഞ്ഞ പോലെ ചേട്ടനത് എല്ലാവരും പറഞ്ഞ പോലെ എനിക്കിട്ട് പറയാൻ നിൽക്കണം അല്ലേ?
അതെ അതെ അതെ, എനിക്ക് അനുഭവമുള്ള ആ അനുഭവം
അനുഭവമുള്ളതാണ്. നമ്മള് രക്ഷപ്പെടാത്തടത്തോളം സഫർ ചെയ്യുന്നൊരു കാലഘട്ടം വളരെ ബുദ്ധിമുട്ടാണ്. കലാകാരന്മാര് എപ്പോഴും ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ ഇതാവുന്ന ഒരു കാര്യം അതാണ് അല്ലേ? നമ്മൾ രക്ഷപ്പെടുന്നവരെ. ചേച്ചേട്ടാ, എത്ര വർഷമായി ഫീൽഡിൽ ഇപ്പൊ?
മുപ്പത്.
മുപ്പത് വർഷമായി.
അതെ അതെ
മുപ്പത് വർഷം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിമിഷം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലായിരിക്കും നിങ്ങളെ സമയത്തോളം അല്ലേ?
അതെ അതെ.
ഇനി സിനിമയല്ല നമ്മുടെ അടുത്ത ലക്ഷ്യം.
ആ സിനിമ നമ്മൾ ഏതാണ്ട് എത്തപ്പെട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയിലായി എന്നല്ല, സിനിമയിൽ ഞങ്ങളും അഭിനയിച്ചു, അത്രേ.
സിനിമ എത്തപ്പെട്ട് കഴിഞ്ഞു, അഭിനയിച്ചു. ഓക്കെ, എനിക്ക് തോന്നുന്നു രണ്ടുപേരും ഇപ്പൊ രണ്ടുപേരും തമ്മിൽ പറയുകയാണെങ്കിൽ ചേട്ടൻ ഇച്ചിരി ഒരു സൈലന്റ് ഒക്കെയാണ് അല്ലേ? അങ്ങനെ വലിയ, പക്ഷെ ചേട്ടൻ ഇച്ചിരി ആക്റ്റീവാ. എങ്ങനെ കൂടുതൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആരാ?
ഷാജേട്ടൻ ആക്കിയത്.
ഷാജേട്ടൻ ആക്റ്റീവ്. ഷാജേട്ടൻ എന്ത് മരുന്ന് കഴിക്കുന്ന ആക്റ്റീവ് ആവാനായിട്ട്?
അല്ല, അങ്ങനെ മരുന്നൊന്നും കഴിക്കുന്നൊന്നുമില്ല.
സ്നേഹമാണ്.
ആ നമ്മളെപ്പോഴും സന്തോഷിക്കുക, സ്നേഹമായിട്ടിരിക്കുക, സത്യസന്ധമായിട്ടിരിക്കുക, അത്രേ ഉള്ളൂ.
സത്യസന്ധമായിട്ട് സത്യസന്ധമായിട്ട് ജീവിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ചിരിക്കാൻ കഴിയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ ഷാജേട്ടാ, വീട്ടുകാരൊക്കെ എന്ത് പറയുന്നു ഇപ്പൊ തമാശയൊക്കെ കാണുമ്പോ?
തമാശ അവരെല്ലാരും എല്ലാരും ആസ്വദിക്കുകയും
ആസ്വദിക്കുന്നു. ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്ന തമാശ ഏതാണ് നിങ്ങളുടെ? എപ്പോഴും ആളുകൾ ചോദിക്കുന്ന
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. എല്ലാവരും എല്ലാ എല്ലാ നമ്മുടെ എല്ലാ സ്കിറ്റിന്റെ കൗണ്ടറുകൾ മാത്രം എടുത്തു വെച്ച് പഴയ സാധനങ്ങൾ ഉൾപ്പെടെ പറയുന്ന ആൾക്കാർ.
റീലൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇവരുടെ കൗണ്ടറിൽ തന്നെ നീ തോട്ടത്തിൽ തുമ്മോ മറ്റത്തുമുള്ളോ എന്നാ ചെയ്തോ, അതെ, അതൊക്കെ എനിക്ക് തോന്നുന്നു വളരെ സ്ലാപ്സ്റ്റിക് ആയിട്ടുള്ള കോമഡികളാണ് അല്ലെ? അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറഞ്ഞ് പടപടപടാന്ന് പറഞ്ഞ് പറഞ്ഞു പോകുന്ന സാധനങ്ങളാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു രണ്ടുപേരും ആളുകൾ ഇഷ്ടപ്പെടുന്നു, അറിയപ്പെടുന്നു എന്നതിലുപരി നിങ്ങൾ വന്നൊരു വഴി ഉണ്ടാവുമല്ലോ അല്ലെ? മാവേലിക്കരയിൽ നിന്ന് നമ്മൾ പഴയ കലാകാരന്മാരുടെ പഴയ ജീവിതം പറയുന്ന പോലെ അല്ലെ? ഒരു പത്ത് മുപ്പത് കൊല്ലം പിന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ എന്തായിരുന്നു ഷാജി മാവേലിക്കര?
നമ്മൾ സാധാരണ മട്ടിൽ മിമിക്രി കളിച്ചാണ്. അതായത് കോളേജിൽ പഠിക്കാൻ വേണ്ടിയാ തിരുവനന്തപുരത്തിന് പോയത്. അപ്പൊ അവിടെ വെച്ച് നമ്മൾ കോളേജിലുള്ള കുറെ കൂട്ടുകാരെല്ലാം കൂടെ ചേർന്ന് നമ്മൾ ഈ താൽക്കാലിക ചെലവിന് വേണ്ടി അന്നൊക്കെ മാട്ടകളി എന്ന് പറയുന്ന സംവിധാനം ഉണ്ടല്ലോ.
മിമിക്രിക്കാര് തുടക്ക സമയത്ത് നമ്മൾ പറയുന്ന ഒരു പേരാണ് മാട്ട കളിക്കുക അല്ലെ?
അത്
മാട്ട കളിച്ചു തുടങ്ങി,
പിന്നെ അങ്ങനെ അന്നേരം പൈസ കിട്ടി തുടങ്ങി. അപ്പൊ പിന്നെ കോളേജ് മറന്നു. പിന്നെ മാട്ട ഇല്ല,
ഡിഗ്രി പൂർത്തിയാക്കിയില്ല. ഏത് കോളേജായിരുന്നു?
അയ്യോ അത് പറഞ്ഞില്ല, ലൈവ് അല്ലയോ,
അതെ,
എം ഡബിൾ എം എ. അതെ, ഓക്കെ, ആ തിരുത്തി. അപ്പൊ അപ്പൊ
ഓക്കെ, ഡബിൾ എം എ ആണ് അല്ലെ? Okay, Shaji Mavelikkara double M A ആണ്. പ്രേക്ഷകർ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഡബിൾ എം എ.
അതെ അതെ,
ഏതായിരുന്നു ഡബിൾ എം എ വിഷയം? ഏതായിരുന്നു?
അത് പിന്നെ പറയാം.
അത് പറയാൻ പറ്റാത്ത വിഷയമാണ്. എല്ലാ വിഷയത്തിലും ഡബിൾ എം എ ആണ്.
എല്ലാം വിഷയമാണെന്നാ പുള്ളി പറഞ്ഞത്.
എല്ലാം വിഷയമാണ്, വിഷയമല്ല, എല്ലാം വിഷയമാണ് അല്ലേ? മൊത്തത്തിൽ വിഷയമാണ്, നാട്ടിലെ സംസാര വിഷയമാണ്. ഇപ്പൊ നാട്ടിലെ എനിക്ക് തോന്നുന്നു ഇവരുടെ തമാശയാണ് ആളുകൾ ഏറ്റവും കൂടുതൽ പറയുന്നത്. അത് നമുക്ക് സന്തോഷമുള്ള കാര്യമല്ലേ? എങ്ങനെയാണ് ഈ കോമഡിയൊക്കെ നിങ്ങൾ രണ്ടുപേരും കൂടി സ്ക്രിപ്റ്റ് എഴുതുമ്പോ അങ്ങനെ ഒരു നമുക്ക് ഗിവ് ആൻഡ് ടേക്ക് ആണല്ലോ അല്ലെ?
ഒരാളുണ്ട് നമ്മുടെ കൂടെ, ഒരാളുണ്ട് വിഷ്ണു ഗോപാൽ എന്ന് പറഞ്ഞ ഒരു ഗ്രൂമറുണ്ട്.
ഹ്യൂമറുണ്ട്.
നമ്മുടെ സെയിമ, നമ്മളെക്കാട്ട് ഒരെണ്ണം കൂടെ മേളിൽ നിൽക്കും. നമ്മുടെ അത് ഒരേ മനസ്സ്. അതുകൊണ്ടാണ് ഇത് ഒരു മാനസിക ഐക്യം വേണം. സ്കിറ്റ് ഉണ്ടാകുവാണെങ്കിലും ആർട്ടിസ്റ്റ് ആയാലും അതിനെ റൈറ്റ് ചെയ്യുന്ന ആളാണെങ്കിലും നമ്മുടെ സെയിം നിൽക്കുന്ന ഒരാളാണ്. അതങ്ങനെ അങ്ങനെ ഓരോ ത്രെഡുകൾ ഇങ്ങനെ പറയും, പല ത്രെഡുകളും എടുത്ത് കളയും.
ഇത് ഒരു പക്ഷേ കുറച്ച് റിസ്ക് അല്ലേ? അതായത് നമുക്കറിയാം ഒരു ടി വി പ്രോഗ്രാമിന്റെ ഒരു സ്കിറ്റ് ഫോർമാറ്റ് എന്ന് പറയുന്നത് എപ്പോഴും നാല് പേര് അല്ലെ? ഒരു കഥാപാത്രം വരുന്നു, ഒരു കഥാപാത്രം വരുന്നു, ഒരു വിഷയമാവുന്നു, അതാണ് സ്കിറ്റ്. പക്ഷെ ഇത് ഈ രണ്ടുപേര് വെച്ച് ഒരു നാല് മിനിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ഫാക്ടർ അല്ലേ? ഒരുപാട് റിസ്ക് ഇല്ല അതിനകത്ത്.
അല്ല, ഈ നാല് മിനിറ്റിലെ വേറൊരു സംഭവമുണ്ട്. ഇത്രയും സ്കിറ്റുകൾ ഒരു പത്തറുപത് എഴുപത് സ്കിറ്റായി. ഈ സ്കിറ്റുകളൊക്കെ ചെയ്തിട്ടെങ്കിലും മറ്റ് ടീമുകൾ വെക്കുന്നതിൻ്റെ കൂട്ട് ഒന്നിൽ അവർ മെയിൽ ഫീമെയിൽ ആയിരിക്കും, അല്ലെങ്കിൽ ഫീമെയിൽ വേഷം കെട്ടും. ഇത് ഞങ്ങള് ആണുങ്ങളും ആണുങ്ങളും തമ്മിലുള്ള കോമഡിയാണ്.
ഓക്കെ, അത് ഇപ്പൊ കഥാപാത്രത്തെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടോ?
അത്
ഇപ്പൊ ഒരാൾ ബ്രോക്കർ ആണെങ്കിൽ ഒരാൾ വീട്ടുകാരൻ, ഒരാള് വീട്ടുകാരനാണെങ്കിൽ ഒരാള് ചായക്കട, അങ്ങനെ പല പല കഥാപാത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുമല്ലോ.
ഇതിന്റെ ത്രെഡ് കിട്ടാൻ ഏറ്റവും വലിയ പാടാണ്. നമ്മൾ ചെയ്യാവുന്ന മേഖലകളും ഒരു തൊണ്ണൂറ് ശതമാനവും ചെയ്തു, കഥാപാത്രം ചെയ്തു.
കഥാപാത്രം ചെയ്തു
പിന്നെ അടുത്തത് നമ്മൾ പിടിച്ചിങ്ങനെ കൊണ്ടുവരുമ്പോ അയ്യോ അത് മറ്റേ ചെയ്താ, പിന്നെ അടുത്തത് ഇങ്ങനെ വരുമ്പോ അയ്യോ അത് അത് ആ ക്യാരക്ടറായിട്ട് വെക്കും. പിന്നെ നമ്മൾ ചെയ്യുന്ന വേറൊരു സംഭവമുണ്ട്, ഒരു മനുഷ്യർക്കും ദ്രോഹമുള്ള ഒരാളെ കളിയാക്കരുത്, പിന്നെ ഒരു ഡബിൾ മീനിങ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരില്ല, അങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ കോമഡി ഉണ്ടാക്കാൻ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാം.
ഹാസ്യം ആരെയും വേദനിപ്പിക്കരുത് അല്ലേ?
വേദനിപ്പിക്കില്ല.
വേദനിപ്പിക്കരുത്. എനിക്ക് തോന്നുന്നു ഇപ്പൊ ചില സ്കിറ്റുകളൊക്കെ രണ്ടുപേര് മാത്രം പോരാ, മൂന്ന് പേരൊക്കെ വേണ്ടി വരുന്നു ചില സ്കിറ്റുകളിലൊക്കെ. അപ്പൊ അങ്ങനെ നിങ്ങൾ സ്കിറ്റ് എഴുതുമ്പോ അയ്യോ ഒരാളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇത് കുറച്ചുകൂടി അങ്ങോട്ട് കയറ്റി പിടിക്കാമായിരുന്നു, കയറ്റി കളിക്കാമായിരുന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഏതെങ്കിലും ഒരു സ്കിറ്റ് എഴുതുമ്പോഴൊക്കെ വന്നിട്ടുണ്ടോ? രണ്ടുപേര് മാത്രം ഒരു ബുദ്ധിമുട്ടല്ലേ?
അങ്ങനെയുള്ള ഒരുപാട് സ്കിറ്റുകൾ വന്നിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കൊണ്ട് നമ്മളത് അത് പിന്നെ ആ ആ ക്യാരക്ടറിനെ മാത്രം എടുത്തിട്ട് വേറൊരു സ്കിറ്റ് ഉണ്ടാക്കും.
ഒഴിവാക്കി.
ഏതെങ്കിലും കളഞ്ഞ രണ്ട് ക്യാരക്ടേഴ്സിനെ ഇങ്ങോട്ട് എടുത്തു വെച്ചിട്ട് വേറൊരു സ്കിറ്റ് ഉണ്ടാക്കും. അത് നമുക്കൊരു ഉപകാരമാണ്.
ഇപ്പൊ നിങ്ങൾ എഴുതുന്നോണ്ട് തന്നെ സിനിമയിലൊക്കെ ഒന്നൊരു കൈ നോക്കിക്കൂടെ എഴുത്തുകാരായിട്ട്
ഏയ് നമുക്ക് അഭിനയമാ പറഞ്ഞിരിക്കുന്നത്.
താല്പര്യമുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു മിമിക്രിക്കാർ ഒരുപാട് പേര് എഴുതുന്നുണ്ട് അല്ലേ? മിമിക്രി ബിനു തൃക്കാക്കര, ബിബിൻ ജോർജ്, അങ്ങനെ ഒരുപാട് പേര് എഴുതി വരുന്നുണ്ട്. ഇപ്പൊ കോമഡി സ്റ്റാർസിൽ തന്നെ ഉണ്ടായ ദിനേശ് ചേട്ടനൊക്കെ എഴുതുന്നുണ്ട്. അപ്പൊ എഴുത്തിന്റെ മേഖലയിൽ ഞാൻ കാണാൻ പറ്റും സിനിമയിലെ, അല്ലെങ്കിൽ കോമഡിയുടെ മേഖലയിലൊക്കെ
നമ്മൾ എഴുത്തെന്ന് പറയുന്നത് അത് അത് നമ്മളെക്കാട്ടിലൊക്കെ ഒരുപാട് ഉയരത്തിൽ.
സ്കിറ്റ് എഴുതുന്ന പോലെയല്ല.
കാരണം അക്ഷരങ്ങൾ കൊണ്ട് അഭ്യാസം കാണിക്കുന്നവനെ നമുക്ക് ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയത്തില്ല. കാരണം നാളെ ഞാൻ എന്നെ ആൾക്കാർ മറന്നുപോകും, വിനോദിനെ മറന്നുപോകും. പക്ഷെ എം ടി വാസുദേവൻ നായരും വാൽമീകിയൊക്കെ അതുപോലെ അല്ലേ? അതാണ് വ്യത്യാസം. എത്ര തലമുറയായ.
അതെ, അതാണ് എഴുത്തിന്റെ ഒരു ഗുണം അല്ലേ?
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും നമ്മള് എന്തായാലും രണ്ടുപേരും ഇനി എപ്പോഴാണ് നിങ്ങൾ അടുത്ത സ്കിറ്റ് എന്താണ് വരാൻ പോകുന്നത്?
നമ്മളിപ്പം ഒരെണ്ണം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് ഈ ആഴ്ച ഷൂട്ടാ.
ഷൂട്ടാണ്. ഓക്കെ, നമുക്ക് വേണ്ടി പ്രേക്ഷകർക്ക് വേണ്ടി എന്തെങ്കിലും രണ്ട് കോമഡി എന്തെങ്കിലും
എന്തോ അങ്ങനെ പെട്ടെന്നൊരു
പെട്ടെന്ന് പറയാൻ പറഞ്ഞ തിരുമണിയായിരിക്കും അല്ലേ?
ഇല്ല, അവര് കണ്ടിച്ചിരിക്കും. വേണ്ട.
വേണ്ട, don't take risk അല്ലേ? ഓക്കെ, തീർച്ചയായിട്ടും രണ്ടുപേരുടെയും വിശേഷങ്ങളൊക്കെ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഞാൻ പഴയ ഇന്റർവ്യൂ നോക്കിയപ്പോ ഇന്ന് ലൈവ് ഉള്ള ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പഴയ ഇന്റർവ്യൂസ് ഞാനിങ്ങനെ നോക്കി ചാനലില്.
ഓ
അപ്പോ എനിക്ക് തോന്നുന്നു മിമിക്രിക്കാർ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംവിധായകനാണ് വിനയൻ സാർ അല്ലേ? വിനയൻ സാറിന്റെ പടത്തിലുണ്ട്, യക്ഷി വിനയനിലുണ്ട്, അത് മാത്രമല്ല ഒരുപാട് സിനിമകളിലൊക്കെ ഉണ്ട്. പക്ഷെ വിനയൻ സാറിന്റെ ഒരു ഈ പറയുന്ന പോലെ
ആ വേറൊരു കാര്യം ഓർത്തതാ.
പറഞ്ഞോ,
ഇല്ല, അത് ഞാൻ ഇതിന് മുമ്പത്തെ ഒരു കാര്യം ഓർത്തതാ. ആ ബാക്കി പറഞ്ഞു.
വേറെ ഇന്റർവ്യൂവിൽ പറഞ്ഞാണോ?
അതെ അതെ, പറഞ്ഞു.
വേറെ ഇന്റർവ്യൂ പറഞ്ഞ ആരുവാണെങ്കിൽ പറഞ്ഞിട്ട് ആളുകൾ കേൾക്കട്ടെ.
വേണ്ട വേണ്ട, അടിക്കും, ജനം അടിക്കും, വെറുതെ.
ഞാൻ അടിക്കാൻ വേണ്ട, അങ്ങനെ അടികൊണ്ടോ സ്റ്റേജ് പെട്ടെന്ന് പറയാൻ പറഞ്ഞു ഞാൻ.
ആ അത് നേരത്തെ പറഞ്ഞു ഞാനത്.
വേണ്ട, നമ്മൾ സംസാരത്തിനിടയിൽ നേരത്തെ പറഞ്ഞാണ്. അപ്പൊ അടികൊണ്ട സ്റ്റേജ്.
അതുകൊണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും മലയാളി വാർത്തയുടെ പ്രേക്ഷകരെ ഇപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ചിന്തിക്കുന്നുണ്ട്, നമ്മൾ ഒരുപാട് കണ്ടന്റുകൾ ഇതിനകത്ത് ചെയ്യാറുണ്ട്. അപ്പൊ ലൈവ് ചെയ്യുമ്പോൾ തന്നെ പല പല മേഖലയിലെ ആളുകളെ കൊണ്ടുവരാറില്ല. അപ്പൊ ഇത് ആദ്യമായിട്ടാണ് രണ്ട് ഹാസ്യ രാജാക്കന്മാരെ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞ്. അത് നല്ല കമന്റ്സ് ഉണ്ട്. ഒരു കമന്റ് പറ. രണ്ടുപേരും നല്ല കലാകാരന്മാരാണ്. ഞാനും ഉണ്ട്, എന്നെ കൂടി ഒന്നും കൂട്ടെ, നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഒരുമിച്ച് നിന്നു.
ഈ കമന്റ്സിന്റെ കാര്യം പറയുമ്പോഴേ വളരെ നമ്മൾക്ക് നമ്മൾ വിമർശനം നല്ലതാണ്. കാരണം നമ്മളെ വിമർശിക്കുന്ന നമ്മൾ സന്തോഷ ബുദ്ധിയാൽ എടുക്കുന്നതാണ്. പക്ഷെ ഒരു കാര്യവും ഇല്ലാതെ വിമർശിക്കുന്നവരുണ്ട്.
അത് ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടല്ല, വേദനയാണ്.
നമ്മ നമുക്ക് ഭയങ്കര സങ്കടമുണ്ട്, വേദനയുണ്ട്. നമ്മൾ നല്ല കാര്യങ്ങൾ നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഒരു പ്രശ്നം ഉണ്ടാകാത്ത രീതിയിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അത് ഒരു ഒരു മനുഷ്യനെ പോലും നമ്മൾ മനസ്സുകൊണ്ട് പോലും വേദനിപ്പിക്കില്ലെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഒരു കാരണവുമില്ലാതെ ഒരുപാട് പേരിങ്ങനെ വിമർശിക്കും. നമ്മുടെ കമന്റ് നോക്കാറില്ല. ഈ മിക്കവരും ആ- ആ മനസ്സ് വേദനിക്കുമെങ്കിലും ചില കമന്റുകൾ എന്നാലും നോക്കുമ്പോൾ ചിലർ മറുപടി ഇടും, നിനക്കെന്നടാ അതിനെ എന്നൊക്കെ.
മനസ്സ് വേദനിക്കും കമന്റ് കഴിഞ്ഞാൽ. ആ അല്ല, ഇത് ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നല്ല, ദൈവത്തെ ഓർത്ത് കമന്റ് ഇടുന്ന സുഹൃത്തുക്കളോട് ഞാനും ചില വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോ ഒരു കാര്യമില്ല, എന്റെ അച്ഛനൊക്കെ ഇരുന്ന് എന്ത് തുമ്മാന്നറിയോ?
നമ്മളതുപോലും ഇല്ല, നമ്മളൊന്നും പറയത്തില്ല.
അതെ, അച്ഛനൊക്കെ തുമ്മി തുമ്മി മരിക്കുക.
ആ നമ്മൾ സാധാരണ സാധാരണ കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കമന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
ആ നിനക്കെന്താടാ, നിനക്ക് എന്തിന്റെ കേടാടാന്നൊക്കെ ചോദിച്ചാൽ ഓക്കെ. ഇത് പാവം പിടിച്ച ആൾക്കാരൊക്കെ വീട്ടിലിരിക്കുന്നവരൊക്കെ പറയണ്ട, അതെ വീട്ടിലിരിക്കുന്നവരെ വിളിക്കുമ്പോഴുള്ള മാനസികാവസ്ഥ പറയണ്ടല്ലോ.
അയ്യോ തന്തയ്ക്ക് തള്ളക്ക് വിളിക്കുന്നു, അതല്ലേ
എന്നാലും മക്കളൊക്കെ പറയാറുണ്ടോ?
തന്തയ്ക്ക് തള്ളക്ക് പോകും
അല്ല അല്ല, ചേട്ടന്റെ കമന്റ് കാണുമ്പോ അല്ല, മക്കളൊക്കെ പറയാറുണ്ടോ കമന്റ് കാണുമ്പോ എന്തെങ്കിലും പറയാറുണ്ടോ?
എന്താ പറയുന്ന കേട്ടോ. അവരാരും നോക്കത്തില്ല, ഇതൊന്നും നോക്കത്തില്ല. നമ്മൾ
ഞങ്ങള് നോക്കത്തില്ല. പല നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞു ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, എന്തിനാ അവരങ്ങനെ കാണിക്കുന്നത്. ഞങ്ങൾ നോക്കാറില്ല. ആ, ഞാൻ വേറെ പണിക്ക് പോടാന്നൊക്കെ പറയുന്നുണ്ട്.
നിർത്താനൊക്കെ പറയാറുണ്ട്, ഈ പരിപാടി നിർത്തിക്കൂടെന്നൊക്കെ പറയാറില്ലേ? വേറെ പല പണിയും ചെയ്തിട്ടുണ്ട്. നമുക്ക് എനിക്ക് തോന്നുന്നു ഇവര് സാധാരണ കലാകാരന്മാരല്ല. ചേട്ടൻ പുറന്നു പറയാന്നോണ്ട് മടിയൊന്നുമില്ലല്ലോ അല്ലേ? നമ്മൾ ചെയ്ത പണി പറയാൻ എന്തിനാ മടി?
എന്നാ പറയുന്നത്,
അല്ല, വേറെ പണിക്ക് പോകാൻ പറയുമ്പോഴേ വേറെ ഒരുപാട് ജോലിക്കൊക്കെ പോയിട്ടാണല്ലോ ഇവിടെ വരെ എത്തിയത്.
പിന്നെ വേറെ എല്ലാ ജോലിക്കും നോക്കും.
എന്തൊക്കെ പറഞ്ഞു ഒന്ന് പറഞ്ഞു.
നമ്മൾ ഇഷ്ടംപോലെ പണികൾ ചെയ്തിട്ടുണ്ട്. സാധാരണ വീട്ടിൽ നിൽക്കുന്ന നമ്മളെ പെയിന്റ് അടിക്കാൻ പോകും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ജോലികൾ ചെയ്തിട്ടാണ് സാധാരണ ജോലികൾ ചെയ്തിട്ടാണ്.
ഓക്കെ, ആ ജോലിയൊക്കെ ചെയ്ത് മടുത്തുകൊണ്ടാണ് ഈ മേഖലയിൽ വന്നത് അല്ലേ?
എനിക്ക് എനിക്ക് എനിക്കാണെങ്കിൽ സൗണ്ട് സിസ്റ്റം സ്വന്തമായിട്ടുണ്ട്.
ആ ചേട്ടന് സൗണ്ട് സിസ്റ്റം ഉണ്ട്. ചേട്ടന് ഇപ്പൊ ദേ എനിക്ക് നാളെ പരിപാടി ഉണ്ട്, സൗണ്ട് വേണം വിനോദം എന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ സൗണ്ട് കൊടുക്കും,
ആ ഞാൻ ഞാൻ ഇവിടുന്ന് ഇപ്പം ചെല്ലുമ്പം ആ, ഞാൻ നാട്ടിലുണ്ടെങ്കിൽ വേറെ ആരെയും വിടത്തില്ല സൗണ്ടിനോട്, ഞാൻ തന്നെ പോകും. അപ്പോൾ ഒട്ടിയൊക്കെ തോളത്തെടുത്ത് നോക്കും, മരത്തെ കയറും, ട്യൂബ് കിട്ടും.
ട്യൂബ് കിട്ടും.
ആ ആൾക്കാർ പുറത്തുനിന്നൊക്കെ വരുന്നവർക്ക് ചിലപ്പം ആ പുള്ളി തന്നെ ആണോ ഇതെന്നൊരു സംശയം.
ചോദിക്കാറുണ്ടോ നിങ്ങൾ ആർട്ടിസ്റ്റ് ആയിട്ട് ഇങ്ങനെ ചെയ്യാറുണ്ടോ?
അല്ല, ആ എന്നെ കാണുമ്പോ ഈ ഇവര് തമ്മിൽ തർക്കമാകും. പിന്നെ പലയിടത്തും തർക്കമായിട്ടുണ്ട്. ആ പുള്ളിയല്ല, ആ പുള്ളി അങ്ങനെ ചെയ്യത്തില്ലെന്ന്. പിന്നെ എന്നെ കാണുമ്പം പറയും നമ്മളെ ഇവര് ഏത് ജോലിക്കും അതിൻ്റെ ആയിട്ടുള്ള മഹത്വമുണ്ട്, ചെയ്യുന്നതിന് യാതൊരു മടിയുമില്ല.
ചോദിക്കും, പറയും. പക്ഷെ ഇത് കാണും ഇല്ല. ചേട്ടനെ കാണുമ്പോ നമ്മൾ ഭയങ്കര ഗാംഭീര്യമുള്ള ആളാണ്, ഭയങ്കര, പക്ഷെ ആള് ഭയങ്കര പാവമുള്ള, ഭയങ്കര സന്മനസ്. ഈ ചേട്ടൻ പാവം കേട്ടോ.
അല്ല അത്
ചേട്ടനെ കാണുമ്പോ നമുക്ക് അങ്ങനെയൊക്കെ തോന്നുമെങ്കിലും ഭയങ്കര പാവം, ഭയങ്കര ഒരു ഹൃദയമുള്ള, നല്ല ഹൃദയമുള്ള മനുഷ്യനാണ്. കാരണം നമുക്കത് ഒരാളോട് പെരുമാറുമ്പോ നമുക്ക് മനസ്സിലാവും. കാരണം കാണുമ്പോ നമ്മൾ ചോദിക്കും, അയ്യോ ഭയങ്കര ആചാന പാവം, ഭയങ്കര ആകാരം. ഈ മനുഷ്യൻ നമ്മളെ ചിലപ്പോ രണ്ട് ഇടിയൊക്കെ ഇടിക്കും ആവശ്യമില്ലാത്ത ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ. പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ, നല്ല ഒരു പ്യുവർ സോളിന് ഉടമയാണ് വിനോദേട്ടൻ. പല ജോലിയും ചെയ്യാൻ രണ്ടുപേർക്കും മടിയൊന്നുമില്ല അല്ലെ? ഈ പല ജോലിയും ചെയ്ത്, അല്ല പല ജോലിയും വെച്ചാൽ കലാകാരന്മാര് സിനിമയിൽ ഞാൻ ഉദ്ദേശിച്ചത് അത് തന്നെ, സൗണ്ട് പരിപാടികളൊന്നും ചെയ്യാൻ മടിയില്ല എന്നാണ് ഉദ്ദേശിച്ചത്.
എന്താ അത് ഉദ്ദേശിച്ചത് ആ
Okay, you know that, you understand, അടിക്കായി. Okay, അപ്പൊ എന്തായാലും രണ്ടുപേരും തമാശ എന്താ ഇവരുടെ ജീവിതം പോലെ തന്നെ തമാശയാണല്ലേ? അപ്പൊ എന്തായാലും ഇനിയും ഇതുപോലെ എല്ലാവരോടും തമാശ പറയാൻ കഴിയട്ടെ. തീർച്ചയായിട്ടും പ്രേക്ഷകരെ നമ്മളാണ് കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കേണ്ടത്, ചേർത്ത് പിടിക്കേണ്ടത്. പല നെഗറ്റീവ് കമന്റ്സും ഇവർക്ക് വരുന്നുണ്ട്. അപ്പൊ നെഗറ്റീവ് കമന്റ്സ് വരുന്നവരോട് നിങ്ങൾ ചെന്നിട്ട് പറയണം, ഇവർ അത്ര നല്ല ഈ അതല്ല, ഇവര് പറയുന്ന തമാശയൊക്കെ നല്ലതാണ്, നിങ്ങൾ വെറുതെ ആരെയും മോശം പറയരുത് അല്ലേ?
അല്ല, അതുകൊണ്ടല്ല, അങ്ങനെ പറയുന്നവരോട് നമുക്ക് ഒരു അപേക്ഷയേ ഉള്ളൂ. ഇതൊരു ജീവിതമാർഗമാണ്. പാവപ്പെട്ട കുറെ ആൾക്കാരാണ് ഉപദ്രവിക്കുന്നത്, എന്തിനാണ്?
ജീവിതമാണ് ഉപദ്രവിക്കുന്നത്, പ്ലീസ്.
അതെ.
ജഗതി ചേട്ടൻ പറയുന്ന പോലെ അല്ലേ? ഓക്കെ ചേട്ടാ, എന്താണ് ചേട്ടൻ എന്താണ് പറയാനുള്ളത് ഇങ്ങനെ പറയുന്ന ആൾക്കാരോട്?
ഇങ്ങനെ പറയുന്ന ആൾക്കാരോട് ഒന്നും പറഞ്ഞ അവര് അവര് ഫേമസ് ആക്കാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും. അവരുടെ മനസ്സിലെന്തോന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അവര് നമ്മളിപ്പോ ഒരു യൂട്യൂബിൽ ഒരു സാധനം കാണുവാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലേ കാണാതിരിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഇടുന്ന എന്തോന്നൊന്നും മനസ്സിലാകുന്നില്ല. നമ്മൾ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നത് അത്രയും മാത്രമേ പറയുന്നുള്ളൂ.
ഓക്കെ, തീർച്ചയായിട്ടും നമ്മൾ ഇനിയും ഇവരെ പ്രോത്സാഹിപ്പിക്കും. സിനിമയിലൊക്കെ വന്നു കഴിയുമ്പോൾ ഞങ്ങൾക്ക് മലയാള വാർത്തയ്ക്ക് ഇന്റർവ്യൂ ഒക്കെ തരില്ലേ?
പിന്നെ സിനിമ വരട്ടെ ആദ്യം.
തീർച്ചയായിട്ടും സിനിമ വരും, തീർച്ചയായിട്ടും. ഇത് വളരെ സിനിമയില് സിനിമ മലയാള സിനിമ ഞാനത് മലയാള വാർത്തയുടെ പ്രേക്ഷകരോട് ലൈവായിട്ട് തന്നെ പറയണത് ഒരുപാട് സംവിധായകന്മാരും ഒക്കെ കാണുന്നതാണ്. അപ്പൊ ഞാൻ തീർച്ചയായിട്ടും വളരെ അധികാരത്തോടെ തന്നെ പറയും, കാരണം സിനിമ പ്രയോജനപ്പെടുത്തേണ്ട രണ്ട് നടന്മാരാണ്. തീർച്ചയായിട്ടും പത്ത് മുപ്പത് കൊല്ലമായിട്ട് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാണ്. ഒത്തിരി സീരിയലിലൊക്കെ നമ്മൾ ടി വി ഷോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അടുത്ത ഇന്റർവ്യൂ മലയാളി വാർത്ത എടുക്കാൻ വരുന്നത് ഇവര് മലയാള സിനിമയിലെ തിരക്കുള്ള താരങ്ങളായിട്ട് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്റർവ്യൂ എടുക്കാൻ വരുന്നതായിരിക്കും, ഉറപ്പാണത്.
നാവ് പൊന്നായിരിക്കട്ടെ.
Thank you. അപ്പൊ എന്തായാലും വളരെ വിലപ്പെട്ട സമയം മലയാള വാർത്തയ്ക്ക് തന്നതിന് ഒരുപാട് സന്തോഷം. ബൈ.